കണ്ണൂർ മുഴപ്പിലങ്ങാട് സ്വദേശിനിയായ BSc nursing വിദ്യാർത്ഥിനി അനാമികയുടെ മരണത്തിൽ ദുരൂഹതയെന്ന ആരോപണം ശക്തമാകുന്നു. Anamika Bengaluru Dayananda Sagar nursing college ഹോസ്റ്റലിൽ ജീവനൊടുക്കിയ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് KSU നേതൃത്വം രംഗത്തെത്തി. കോളേജ് അധികൃതരുടെ മാനസിക പീഡനമാണ് വിദ്യാർത്ഥിനി ജീവനൊടുക്കാൻ കാരണമെന്ന് ചൂണ്ടിക്കാണിച്ച് KSU Kannur ജില്ലാ സെക്രട്ടറി ആലെ ഖടാച്ചിറ കർണാടക സർക്കാരിന് പരാതി നൽകി. അതേസമയം സംഭവത്തിൽ കോളേജ് അധികൃതർക്കെതിരെ ബന്ധുക്കളുടെ ആരോപണം ശക്തമായിട്ടുണ്ട്. അനാമികയുടെ ആത്മഹത്യ മാനസിക പീഡനം മൂലമെന്ന ആരോപണമായി ബന്ധുക്കളും സഹപാഠികളും രംഗത്ത് വന്നു. അതേസമയം തന്നെ പ്രിൻസിപ്പലിനെയും പ്രധാന അധ്യാപകനെയും കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈയൊരു വിഷയത്തിൽ ചൊവ്വാഴ്ച രാത്രി മരിച്ചിട്ടും മൃതദേഹം അഴിച്ചുമാറ്റിയത് ബുധനാഴ്ച രാവിലെ 11 മണിക്കാണെന്നും ആരോപണമുണ്ട്. പരീക്ഷയിൽ ക്രമക്കേട് നടത്തിയതിന് വലിയ തുക പിഴയടയ്ക്കാൻ ആവശ്യപ്പെട്ട വിദ്യാർത്ഥിനിയെ മാനേജ്മെന്റ് സമ്മർദ്ദത്തിലാക്കിയതായി ബന്ധുക്കൾ പറയുന്നു. സസ്പെൻഷൻ വിവരം സുഹൃത്തുക്കളോട് പറയുന്ന പെൺകുട്ടിയുടെ ഓഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഞാനിനി പഠിച്ചിട്ട് കാര്യമില്ല, തലയിൽ കയറുന്നില്ല, സസ്പെൻഷൻ ആണെന്ന് പറഞ്ഞു, പേപ്പർ കിട്ടിയിട്ടില്ല. സെമസ്റ്റർ ആകുന്നതിനിടയ്ക്ക് നമ്മൾ ഇറങ്ങുന്നതാണെങ്കിൽ ഏജന്റിനോട് പറയുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുമെന്ന് പറയുന്നു. അങ്ങനെ എന്തെങ്കിലും വഴി നോക്കണം. ഇവിടെ നിന്നാൽ പാസ്സാക്കാതെ സപ്ലി അടിച്ചു വിടും. എന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് കേട്ടിട്ട് എനിക്കിവിടെ നിൽക്കണമെന്നില്ല, വട്ടാണെന്ന് ചോദിച്ചു. ഇനി ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്നായിരുന്നു anamika സുഹൃത്തുക്കളോട് ഫോണിൽ സംസാരിച്ചത്. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് കോളേജ് അധികൃതർക്കെതിരെ പരാതി നൽകുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു.